ഹലോ ഫ്രണ്ട്സ്, എവർ സ്കിന്നിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് ഫംഗൽ ഇൻഫെക്ഷനെ പറ്റിയാണ്. ഗുഹ്യഭാഗത്തുണ്ടാകുന്ന ചൊറിച്ചിലും പുകച്ചിലും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. ഗുഹ്യഭാഗത്തുണ്ടാകുന്ന ചൊറിച്ചിൽ പലവിധ കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. Bacterial infection, fungal infection, trichomoniasis അല്ലെങ്കിൽ മിക്സഡ് ഇൻഫെക്ഷൻ, ഇതൊക്കെ കൊണ്ട് ചൊറിച്ചിലുണ്ടാവാറുണ്ട്. പിന്നെ വേറെയും കാരണങ്ങൾ കൊണ്ട് ചൊറിച്ചിലുണ്ടാവാറുണ്ട്. ഗുഹ്യഭാഗത്ത് ചൊറിച്ചിലുണ്ടാവുന്നത് ഇറിറ്റേറ്റഡ് കോണ്ടാക്റ്റ് ഡെർമറ്റൈറ്റിസ് മൂലമാണ് യോനിയുടെ പുറം ഭാഗത്ത് ചൊറിച്ചിലുണ്ടാവുന്നത്. അതായത് ഏതെങ്കിലും ഒരു വസ്തു യോനിയുമായി കോണ്ടാക്റ്റ് ഉണ്ടാവുമ്പോൾ അത് കാരണം ഇറിറ്റേറ്റഡ് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് ഉണ്ടാവാറുണ്ട്. പിന്നെ മോയ്സ്ചർ അണ്ടർവെയർ ഇടുമ്പോൾ, അതായത് നൈലോൺ, പോളിസ്റ്റർ എന്നിവ ഇടുമ്പോൾ വിയർപ്പ് തങ്ങി അവിടെ ഇറിറ്റേഷൻ ഉണ്ടാവാറുണ്ട്. pH കൂടിയ സോപ്പും ഇൻറ്റിമേറ്റ് വാഷും ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അവിടെ ഡ്രൈ ആയിട്ട് ഇറിറ്റഡ് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് ഉണ്ടാവാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വാഷ് ചെയ്യുന്നതും സ്കിൻ സെൻസിറ്റീവായി ചൊറിച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് യോനിയിൽ നിന്നുള്ള ഡിസ്ചാർജ് മൂലവും ഇറിറ്റേഷൻ ഉണ്ടാവാറുണ്ട്. മൂന്നാമത്തെ പ്രധാന കാര്യം പലതരത്തിലുള്ള സ്കിൻ കണ്ടീഷൻസാണ്. അത് ഗുഹ്യഭാഗത്ത് ബാധിക്കാറുണ്ട്. ഉദാഹരണം lichen simplex, lichen planus, psoriasis, seborrheic dermatitis, dermographism, പിന്നെ അലർജി കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ്. ഇതെല്ലാം വേറെ സ്ഥലത്തുണ്ടെങ്കിൽ അത് പ്രൈവറ്റ് പാർട്ടിനെ ബാധിക്കാറുണ്ട്. ഇങ്ങനെ വിട്ടുമാറാതെ ചൊറിച്ചിലുകളുണ്ടെങ്കിൽ സ്വയം ചികിത്സിക്കാതെ ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കേണ്ടതാണ്. ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവുമ്പോൾ സ്റ്റിറോയിഡ് അല്ലാത്ത ക്രീമാണ് ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ ക്രീം നിർത്തുമ്പോൾ ഇൻഫെക്ഷൻ തിരികെ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ സ്കിൻ കണ്ടീഷൻ മൂലമാണ് ചൊറിച്ചിലുണ്ടാവുന്നതെങ്കിൽ പലപ്പോഴും സ്റ്റിറോയിഡ് ക്രീം ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. ഇവിടെയാണ് നമുക്ക് പ്രോപ്പറായ ഡയഗ്നോസിസിന്റെ പ്രസക്തി വരുന്നത്. അതൊരു സ്കിൻ സ്പെഷ്യലിസ്റ്റിന് മാത്രമേ കണ്ടുപിടിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഗുഹ്യഭാഗത്തെ ചൊറിച്ചിലുകൾ എന്നത് എപ്പോഴും ഇൻഫെക്ഷൻ അല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, അല്ലേ? സ്കിൻ ഡിസീസ് ആൻഡ് സ്കിൻ കെയറിനെ പറ്റി അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Signing off, Ahalya. Bye.